നമസ്കാരം. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുൻകൂട്ടി നിശ്ചയിക്കുകയും കൃത്യമായ കരുനീക്കങ്ങളിലൂടെ അതിനെ അതിജീവിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് മികച്ച രാഷ്ട്രീയ പ്രവർത്തകന്റെ ലക്ഷണം. നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുന്നത് പൊതുപ്രവർത്തനമാണ്, സാമൂഹ്യ പ്രവർത്തനമാണ്, സാമൂഹ്യക്ഷേമമാണ് എന്നൊക്കെ പറയുമ്പോഴും യഥാർത്ഥത്തിൽ മികച്ച തന്ത്രജ്ഞരാണ് രാഷ്ട്രീയത്തിൽ വിജയിക്കുന്നത്. ഉമ്മൻചാണ്ടി മനുഷ്യ സ്നേഹമുള്ള പാവങ്ങളോട് കൂറുള്ള മനുഷ്യനായിരുന്നു. പക്ഷേ ഉമ്മൻചാണ്ടിയോളം തന്ത്രമറിയാവുന്ന രാഷ്ട്രീയക്കാർ ആരുമുണ്ടായിരുന്നില്ല. രണ്ട് സീറ്റിന്റെ മാത്രം വ്യത്യാസത്തിൽ ഭരിച്ചിരുന്ന ഉമ്മൻചാണ്ടി എത്രയോ കരുനീക്കങ്ങൾ നടത്തിയാണ് അഞ്ചു വർഷത്തെ തൻ്റെ ടേം പൂർത്തിയാക്കിയത്. ഈ ചാണക്യതന്ത്രം രാജ്യത്തിന് ഏറ്റവും അധികം അറിയാവുന്നത് മുൻ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായ്ക്കാണ്. പ്രധാനമന്ത്രി പദവി രാജിവെച്ചതോടെ മന്ത്രിമാരൊക്കെ മന്ത്രിമാർ അല്ലാതായതുകൊണ്ടാണ് മുൻ ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നത്. അമിത്ഷാ ഇനി ആഭ്യന്തര വകുപ്പിൽ തന്നെ തിരിച്ചെത്തും എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. ബി ജെ പിയുടെ തന്ത്രങ്ങളും തീരുമാനങ്ങളും ആർക്കും നിശ്ചയിക്കാൻ കഴിയുന്നതല്ല. എന്നാൽ മോദി ബ്രാൻഡ് സൃഷ്ടിച്ചതും മൂന്നാം ടേമിലേക്ക് ഭരണം വളർത്തിയതുമൊക്കെ പ്രധാനമായും അമിത്ഷായുടെ തന്ത്രങ്ങളാണ്. മൂന്നാം ടേമിൽ വിചാരിച്ചത്ര ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും മോദി തന്നെ വീണ്ടും പ്രധാനമന്ത്രിയായി. അത് തടയാൻ ആർക്കും കഴിഞ്ഞില്ല. അങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ തീരുമാനിച്ചിരിക്കുന്ന മോദി വലിയ ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോവേണ്ടതുണ്ട്. മൂന്നാം ഭരണത്തിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല എന്നത് തലവേദന തന്നെയാണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് മാത്രമാണ് ബി ജെ പിക്കുള്ളത്, മുപ്പത്തിരണ്ട് സീറ്റുകളുടെ കുറവ്. എന്നാൽ എൻ ഡി എ എന്ന നിലയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റുണ്ട്. അതായത് ഇരുപത്തൊന്ന് സീറ്റുകൾ കൂടുതൽ. കേവല ഭൂരിപക്ഷത്തിന് ഒരു കുഴപ്പവുമില്ല, ഇരുപത്തൊന്ന് സീറ്റുകൾ അധികമുണ്ട്. എന്നാൽ ഇരുപത്തൊന്ന് സീറ്റുകൾ എന്ന് പറയുന്നത് സഖ്യകക്ഷികളുടെ പിന്തുണയോടെയാണ്. ഇതിൽ തന്നെ രണ്ട് സഖ്യകക്ഷികൾ, പതിനാറ് സീറ്റുള്ള ടി ഡി പിയും പന്ത്രണ്ട് സീറ്റുള്ള ജനതാദൾ യുണൈറ്റഡും, ഇത് രണ്ടുമാണ് ബി ജെ പിയുടെ ഭൂരിപക്ഷത്തിന്റെ ബലം. ബാക്കിയൊന്നും പ്രസക്തമായ നമ്പറുകളല്ല. പിന്നെയുള്ള രണ്ട് പാർട്ടികൾ, അഞ്ച് സീറ്റുള്ള ചിരാഗ് പാസ്വാന്റെ പാർട്ടിയും ഏഴ് സീറ്റുള്ള ശിവസേന ഷിൻഡെയുടെ പാർട്ടിയുമാണ്. ബാക്കി ഒന്നും രണ്ടും സീറ്റുകളുള്ള പാർട്ടികളാണ് ഭൂരിഭാഗവും, പവൻ കല്യാണിന്റെ പാർട്ടി അടക്കം. രണ്ട് പാർട്ടികൾ, ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയും നിതീഷ് കുമാറിന്റെ ജനതാദളും, ഈ രണ്ട് പാർട്ടികളും വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കാൻ ശ്രമിക്കുന്നു, ബി ജെ പിയുടെ ഭരണത്തെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന് ഇപ്പോൾ തന്നെ വ്യക്തമായിട്ടുണ്ട്. രണ്ടുപേരും ഒരുപാട് ഡിമാൻഡുകൾ വെച്ചു. അതിലൊന്ന് അമിത്ഷാ മന്ത്രിസഭയിൽ ഉണ്ടാവരുത് എന്നതാണ്. അതുപോലെ തന്നെ അവർക്ക് വലിയ വകുപ്പുകൾ വേണമെന്നതാണ്. അങ്ങനെ വലിയ വിലപേശലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ആ വിലപേശലുകൾ നടക്കുന്നത് കൊണ്ട് തന്നെ മന്ത്രിസഭയുടെ അന്തിമ രൂപമായിട്ടില്ല. എന്നാൽ വിലപേശൽ പൂർത്തിയാകുന്നത് വരെ കാത്തിരിക്കാനൊന്നും ബി ജെ പി ഒരുക്കമല്ല.
ഞായറാഴ്ച തന്നെ സത്യപ്രതിജ്ഞ ചെയ്യും. പ്രധാനപ്പെട്ട വകുപ്പുകളിലൊക്കെ ബി ജെ പി തന്നെ മന്ത്രിമാരെ നിശ്ചയിക്കും. ഈ വകുപ്പുകളൊക്കെ പിന്നീടാണ് പ്രഖ്യാപിക്കുന്നത്, സത്യപ്രതിജ്ഞാ സമയത്ത് വേണ്ട. അമിത്ഷായും രാജ്നാഥ് സിംഗും ജയശങ്കറും ഒക്കെ തന്നെ മന്ത്രിസഭയിൽ ഉണ്ടായേക്കും. ഇക്കാര്യത്തിൽ മാറ്റമൊന്നുമില്ല. അതിനൊന്നും ഘടകകക്ഷിയുടെ അനുമതിക്കായി കാത്തു നിൽക്കുന്നില്ല. എന്നാൽ ചർച്ചകൾ നീണ്ടുപോകുമെന്നും മന്ത്രി വീതം വയ്പ് വൈകുമെന്നും ബി ജെ പി നേതൃത്വത്തിനറിയാം. അതിനവർ സമയം കൊടുക്കുന്നുണ്ട്. എന്നാൽ ഈ രണ്ട് നേതാക്കളുടെ അതിര് കടന്ന അവകാശവാദങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങേണ്ട എന്നാണ് ബി ജെ പിയുടെ തീരുമാനം. പ്രധാനപ്പെട്ട പല വകുപ്പുകളും അവർ ചോദിച്ചു. ആദ്യം തന്നെ പറഞ്ഞു നോ. ഒടുവിൽ അവർ ക്യാബിനറ്റ് റാങ്കിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. വാസ്തവത്തിൽ ടി ഡി പിയേക്കാൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നിതീഷ് കുമാറാണ്. ടി ഡി പിക്ക് പതിനാറ് സീറ്റുണ്ട്. കൂടാതെ തന്നെ പവൻ കല്യാൺ പാർട്ടിക്ക് വേണ്ടി രണ്ട് സീറ്റ്. പക്ഷേ പിടിമുറുക്കുകയും ബലം പിടിക്കുകയും ചെയ്യുന്നത് ടി ഡി പി അല്ല, കേവലം പന്ത്രണ്ട് സീറ്റുള്ള നിതീഷ് കുമാറാണ്. നിതീഷ് കുമാറിന്റെ ബലം പിടുത്തത്തിന് അധികം വഴങ്ങേണ്ട എന്നതാണ് ബി ജെ പിയുടെ തീരുമാനം. പന്ത്രണ്ട് സീറ്റുകളുള്ള നിതീഷ് കുമാറിന്റെ പാർട്ടി ചോദിക്കുന്നത് അഞ്ച് ക്യാബിനറ്റ് റാങ്കാണ്. അതുകൊണ്ട് അതിനൊന്നും വഴങ്ങാൻ ബി ജെ പി ഒരുക്കമല്ല. രണ്ട് ക്യാബിനറ്റ് പദവിയും മൂന്ന് സഹമന്ത്രി സ്ഥാനവും മാത്രമേ കൊടുക്കാൻ കഴിയൂ എന്ന് ബി ജെ പി പറയുന്നു. അത്യാവശ്യമെങ്കിൽ നാല് സഹമന്ത്രി സ്ഥാനം കൊടുക്കാം, ആറ് മന്ത്രിമാരെ കൊടുക്കാം. അതായത് പന്ത്രണ്ട് എം പിമാരിൽ പകുതി പേർക്കും മന്ത്രി പദവി കൊടുക്കാമെന്ന് പറയുന്നു. ടി ഡി പിക്ക് അവിടെ മൂന്ന് ക്യാബിനറ്റ് പദവി വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അവർക്ക് പതിനാറ് സീറ്റുകളുണ്ട്. ആറ് മന്ത്രിമാർ, മൂന്ന് സഹമന്ത്രിമാരടക്കം അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ടി ഡി പി കൂടുതൽ ചോദിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് സ്പീക്കർ പദവി ചോദിക്കുന്നുണ്ടെങ്കിലും ടി ഡി പി കാര്യമായ സമ്മർദ്ദം ചെലുത്തുന്നില്ല. അവർ സാഹചര്യമനുസരിച്ച് ഒതുങ്ങുന്ന ലക്ഷണമാണ് കാണിക്കുന്നത്. പക്ഷെ നിതീഷ് കുമാർ വിലപേശലിന് ഇറങ്ങിയിരിക്കുകയാണ്. ബി ജെ പിയോട് സമ്മർദ്ദം ചെലുത്തി ക്യാബിനറ്റ് പദവി ചോദിക്കുന്നു. മറുഭാഗത്ത് ഇന്ത്യാ സഖ്യത്തിനോട് മന്ത്രിസഭ ഉണ്ടാക്കാനുള്ള സാധ്യത, പ്രധാനമന്ത്രിയൊക്കെ ആയാലുള്ള സാധ്യത അന്വേഷിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ മറുഭാഗത്ത് അമിത്ഷാ കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ചാണക്യൻ അമിത്ഷായാണ്. ഈ വിലപേശലിന് വഴങ്ങേണ്ടതില്ല. തൽക്കാലം ഇങ്ങനെയൊക്കെ പോവട്ടെ, മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് മുമ്പോട്ട് പോവട്ടെ. പക്ഷേ ഇവരെ നമ്പിയാൽ ഭാവിയിൽ ഭരണപ്രതിസന്ധി ഉണ്ടാവും. ഭരണസ്ഥിരതയില്ലെങ്കിൽ സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാവില്ല, വിദേശ നിക്ഷേപം വരില്ല, എക്കണോമി ആരോഗ്യമുള്ളതായി നിലനിൽക്കില്ല. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ നമ്പേണ്ടതില്ല. തൽക്കാലം ഇങ്ങനെ മുമ്പോട്ട് പോവുക. നിതീഷ് കുമാറിനെ ഒതുക്കാനുള്ള മറ്റു പദ്ധതികൾക്ക് രൂപം കൊടുക്കാൻ അമിത്ഷാ രംഗത്തിറങ്ങിയിരിക്കുന്നു. നിതീഷ് കുമാറിന്റെ പാർട്ടിയെ അമ്പാടെ വിഴുങ്ങുന്നതടക്കം, അല്ലെങ്കിൽ പാർട്ടിയെ പിളർത്തുന്നതടക്കം അമിത്ഷായുടെ കയ്യിൽ അനേകം ചാണക്യതന്ത്രങ്ങളുണ്ട്. ടി ഡി പി ഇത് മനസ്സിലാക്കിയാണ് ഒതുങ്ങിക്കഴിയുന്നത്. നിതീഷ് കുമാറിന്റെ മാത്രമല്ല, മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ, കോൺഗ്രസ് അടക്കമുള്ള പാർട്ടികളെ പിളർക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അതുപോലെ രാഷ്ട്രീയത്തിൽ ബദ്ധശത്രുക്കളില്ലല്ലോ.
ഇപ്പോൾ അവരുടെ ഏറ്റവും വലിയ ശത്രുക്കളിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസ് ആണ്. തൃണമൂൽ കോൺഗ്രസിന് മാത്രം ഇരുപത്തൊൻപത് സീറ്റുണ്ട്. ആ ഇരുപത്തൊൻപത് സീറ്റ് ഇങ്ങോട്ട് വന്നാൽ മറ്റാരെയും നമ്പേണ്ടതില്ല, ഒരാളെ മാത്രം നോക്കിയാൽ മതി. മമതാ ബാനർജി എന്തായാലും ബംഗാൾ വിട്ട് പോവില്ല. അതുകൊണ്ട് തന്നെ ഇവരെക്കാൾ ഭേദമായിരിക്കും. ബംഗാളിന് ചില പാക്കേജുകൾ കൊടുക്കേണ്ടി വരും എന്നല്ലാതെ മമത വലിയ ബലംപിടുത്തത്തിന് ഒരുങ്ങുകയില്ല. മുമ്പ് വാജ്പേയി മന്ത്രിസഭയിൽ പങ്കാളികളായിട്ടുണ്ട്. അതുകൊണ്ട് മമതാ ബാനർജിയെ കൂടെ ചേർക്കുന്നതിനെ കുറിച്ചുള്ള ചിന്തകൾ പോലുമുണ്ട്. ബി ജെ പിയുടെ വലിയൊരു ഭീഷണി മമതയ്ക്ക് ബംഗാളിലുണ്ട്. മമതയെ തോൽപ്പിക്കുക അത്ര എളുപ്പമല്ല എന്ന് ബി ജെ പി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ മമതയുമായി എങ്ങനെ രമ്യതയിലെത്താം എന്നുള്ള ആലോചനയാണ് ശക്തമായി നടക്കുന്നത്. അങ്ങനെയെങ്കിൽ പിന്നെ നിതീഷ് കുമാറിന്റെ ആവശ്യമില്ല. ഇരുപത്തൊൻപത് സീറ്റുകളുണ്ട്. മറ്റ് ചെറു കക്ഷികളെയും ബി ജെ പി സ്വാധീനിക്കുന്നുണ്ട്. അല്ലെങ്കിൽ പോലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ നിതീഷ് കുമാറിന്റെ പന്ത്രണ്ട് സീറ്റ് ഇല്ലെങ്കിലും ബി ജെ പിക്ക് ഭൂരിപക്ഷമുണ്ട് എന്നതാണ്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മഹാരാഷ്ട്രയിലെ ഷിൻഡെയുടെ ശിവസേനയും ചിരാഗ് പസ്വാന്റെ പാർട്ടിയും ഒക്കെ ഇപ്പോഴും ബി ജെ പി സഖ്യത്തിലാണ്. അവരൊക്കെ സംതൃപ്തരാണ്. അവർക്ക് വേണ്ടത് കൊടുത്താൽ മതിയാവും. ശിവസേനയെ ഒരുമിപ്പിച്ച് ബി ജെ പി സഖ്യത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കവും നടക്കുന്നുണ്ട്. അവിടെ മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്തു എന്നതാണ് അവരുടെ വിഷയം. അതുകൊണ്ട് തന്നെ ആശയപരമായി ബി ജെ പിയും ശിവസേനയും തമ്മിലൊരു തർക്കവുമില്ല. അതുകൊണ്ട് ശിവസേനയെ ഒരുമിപ്പിക്കുക, പഴയതുപോലെ രണ്ട് ശിവസേനയും ഒരുമിച്ച് കൊണ്ടുവരിക, ശിവസേനയ്ക്ക് മുഖ്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മഹാരാഷ്ട്രയിൽ ശിവസേനയ്ക്ക് കീഴെ രണ്ടാമത്തെ പാർട്ടിയായി തുടർന്നുകൊണ്ട് സെറ്റിൽമെന്റിനുള്ള ചർച്ചയും നടക്കുന്നുണ്ട്. ആകെപ്പാടെയുള്ളത് ഫട്നാവിസിനെ മഹാരാഷ്ട്രയിൽ നിന്ന് ദേശീയ തലത്തിലേക്ക് കൊണ്ടുവരണമെന്നതാണ്. ഫട്നാവിസിനെ ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് ആക്കുന്നത് അടക്കമുള്ള ആലോചനകൾ സജീവമാണ്. അങ്ങനെയെങ്കിൽ മഹാരാഷ്ട്രയിൽ കീഴടങ്ങിക്കൊണ്ട് ശിവസേനയ്ക്ക് പ്രാമുഖ്യം കൊടുത്താൽ ശിവസേന ഒരുമിച്ച് ബി ജെ പി ശിവസേന സഖ്യം മഹാരാഷ്ട്ര മുഴുവൻ തൂത്തുവാരുമെന്ന് ബി ജെ പിക്ക് അറിയാം. അത്തരത്തിലുള്ള ആലോചനകൾ നടക്കുകയാണ്. എന്നാൽ നിതീഷ് കുമാറിനെ വിശ്വസിച്ച് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. സർജിക്കൽ സ്ട്രൈക്കിലൂടെ ഇന്ത്യ സഖ്യത്തെ തകർത്ത് ഇന്ത്യ സഖ്യത്തിന്റെ അകത്തെ ചില ഘടകകക്ഷികളെ എടുത്ത് അല്ലെങ്കിൽ ചില പാർട്ടികളെ പിളർത്തി ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഉറപ്പാക്കാനുള്ള നീക്കവുമായി amitshah കളത്തിലുണ്ട്. അതുകൊണ്ട് ഇന്ത്യ സഖ്യം ഈ ഭരണം പൊളിയും എന്ന് വിശ്വസിക്കുന്നത് വെറുതെയാണ്. കാരണം നിതീഷ് കുമാറിനെ വിശ്വസിച്ച് മുമ്പോട്ട് പോവുക പ്രയാസമാണെന്ന് കൃത്യമായി മോദിക്കും ബി ജെ പിക്കും അറിയാം. അവരതിനുള്ള മറുമരുന്നുമായി രംഗത്തുണ്ട്. വരും നാളുകളിൽ വലിയ അട്ടിമറികൾ സംഭവിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല.